Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ലോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ തന്നെ ഒരു ഒറട്ടിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഞാൻ chickencurry തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു അഞ്ച് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ഇരുപതോളം ചെറിയ ഉള്ളി. ഇത്രയും കൂടെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ചതച്ചെടുത്തതാണ്. എപ്പോഴും നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് പേസ്റ്റിന് പകരം ഇങ്ങനെ ചതച്ച് ചേർക്കുന്ന സമയത്ത് ആ ഒരു കറിക്ക് ഒന്നും കൂടെ ഫ്ലേവറും ടേസ്റ്റും നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു മൂന്ന് തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് തൊട്ട് നാല് സവാള വരെയൊക്കെ ആകാം കേട്ടോ. അപ്പോൾ ഒരു ഒരു നാല് സവാളയോ അല്ലെങ്കിൽ നല്ല വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. ഒരു മീഡിയം സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാല് സവാളയൊക്കെ എടുക്കാം. ഒരു ഒന്നര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള അളവാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു നാല് സവാള ഒന്ന് സ്ലൈസ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ഒരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് റെഡിയായി കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇളക്കി കൊടുത്താൽ മതിയാക്കും. അപ്പോൾ ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ട് പോയത് ചിക്കൻ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സവാളയും പെട്ടെന്ന് റെഡിയായി കിട്ടും. സവാള റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനും വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ ഫുള്ളായിട്ട് വാങ്ങിച്ചിട്ട് അത് അങ്ങനെ തന്നെ മൊത്തത്തിലും കറി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ആ ഒരു കറിക്ക് നല്ലൊരു മണവും ഒരു ടേസ്റ്റൊക്കെ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ആ ചി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ആ ഒരു ചിക്കൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നതുണ്ടോ. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തെടുക്കാൻ വേണ്ടി. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഞാൻ സാധാരണ കറികളിലൊക്കെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഒന്ന് അടച്ചു വെച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ മുളക് പൊടിയാണ്. കാശ്മീരി പ്ലസ് നോർമൽ ചില്ലി പൗഡറാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് മിക്സി ജാറിലേക്ക് മാറ്റി നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ ഒരു കൂട്ടാണ് ഞാൻ ഇനി ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് നമുക്കിനി ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിക്കെല്ലാം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു പൊറോട്ടയ്ക്കായിരുന്നാലും എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ വരുന്നൊരു chickencurry കേട്ടോ. കുറച്ചൊന്ന് കറി ഒന്ന് ലൂസായിട്ടുള്ള കറിയായിരിക്കും, എങ്കിലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അത്യാവശ്യം നമുക്ക് കാണുന്ന സമയത്ത് കൂടുതലങ്ങ് വെള്ളം പോലെ അല്ലാത്ത രീതിയിൽ ഒന്ന് തിക്കായിട്ട് തോന്നുകയും ചെയ്യും, എന്നാൽ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെയുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അരച്ചിട്ട് ചെയ്യുമ്പം അങ്ങനത്തെ ഒരു കറിയാണ് സാധാരണ കിട്ടാറുള്ളത്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്കൊരു ഒന്ന് തൊട്ട് ഒന്നര കപ്പ് വരെയൊക്കെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് നന്നായിട്ടൊന്നൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് തിളപ്പിച്ചൊന്ന് വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ തന്നെ ചിക്കൻ ഏകദേശം ഒന്ന് റെഡിയായി കിട്ടിക്കോളും. ഇനി നമുക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ചെറിയൊരു തക്കാളിയും കുറച്ച് മല്ലിയില അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ പാകമാണോ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അത് വേറൊരു സ്റ്റൗവിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ സ്റ്റൗവിലോട്ട് തന്നെ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. oratti തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു വെള്ളം തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി ഒരു രണ്ട് കപ്പ് തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഒന്ന് പൊടിച്ചൊന്നെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ആ ഒരു തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് വെട്ടി തിളച്ചെന്ന് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് പത്തിരിപ്പൊടി, പത്തിരിക്കും നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ഒരു നൈസ് പൊടിയാണേ, അരി അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പം നമ്മൾ പൊടിയിടുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവും മതി എന്നുള്ളത്. ആ ഒരു ടൈമിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം. ഈ ഒരു ടൈമിൽ പൊടി ചേർക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഒരു പൊടിയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ആ ഒരു മാവ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ചിക്കൻ കറിക്ക് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതാ തിളച്ചൊന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒറട്ടിയും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കണമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റവ് എന്തായാലും ആവശ്യമുണ്ട് oratti ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു മാവുണ്ടല്ലോ ചൂടോട് കൂടി തന്നെ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് തൊടാൻ പാകം എത്തുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. അല്ലെങ്കിൽ നല്ലോണം കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് കൈ ഒന്ന് തൊട്ടതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ചൊന്ന് എടുത്താൽ മതി കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നേ, നല്ലോണം കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് തൊട്ട് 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 നനച്ചതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിയൊക്കെ മാവ് നമ്മൾ കുഴച്ച് ഉരുട്ടി എടുക്കില്ലേ, അതുപോലെ തീരെ കുഞ്ഞാക്കണ്ട, അതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് വലിപ്പത്തിനൊന്ന് എടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ തീരെ നൈസായിട്ടല്ലല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്, oratti നിറയുമ്പോൾ കുറച്ചൊന്ന് കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് കുറച്ചൊന്ന് വലിയ വലിയ ബോൾസാക്കിയിട്ടൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് ആ മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് ഓരോ ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പത്തിരിയും പൂരിയൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് തവ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്കിട്ട് തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. ഇതൊന്ന് കുക്കായി കിട്ടാനാണ് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കിട്ടില്ല. പത്തിരിക്കാണെങ്കിൽ പെട്ടെന്ന് ഒരു പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തി പോലെ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് അങ്ങനെ നമുക്ക് പറ്റൂല കേട്ടോ, കുറച്ചൊന്ന് ടൈം എടുക്കുന്നതൊന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ചട്ടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതങ്ങ് ചുട്ടങ്ങെടുക്കാം, എങ്കിലേ പെട്ടെന്ന് തീരുള്ളൂ. അല്ലെങ്കിൽ കുറേ സമയം ഇതിൻ്റെ കൂടെ അങ്ങ് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പാൻ ഞാൻ വെച്ചിട്ടുണ്ടേ. വെച്ചിട്ടാണ് ഓരോന്നിനും ഇങ്ങനെ ഇട്ടിട്ടൊന്ന് ചുട്ടെടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനും പിന്നെ അത് കാസ്റ്റിൻ്റെ ഒരു പാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് അങ്ങ് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ നോൺ സ്റ്റിക്കിലിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം ഈ ഒരു അയൺ പാൻ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ടൊന്ന് ചുട്ടെടുക്കാനായിട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും. ഒരുപാട് നമുക്ക് ഓയിലങ്ങ് അതിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കല്ലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. ബാക്കി രണ്ടിലൊന്ന് ജസ്റ്റ് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് ഒട്ടിപ്പിടിക്കാത്ത പാകത്തിനൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ആ ഒരു ഇരുമ്പ് കല്ലിലിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ orattiയും chicken കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു chickencurry. റീലിട്ട സമയത്ത് അതിൽ പറഞ്ഞിട്ടുണ്ട്, താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു രീതിയിൽ കറി തയ്യാറാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.